ഉണ്ണികൃഷ്ണൻ കക്ഷിയുടെ പേര്. ബാങ്കിൽ അസിസ്റ്റന്റ് മാനേജരാ. ഇപ്പോ കൊച്ചിക്കടുത്താണ്. അടുത്ത് തന്നെ ഇങ്ങോട്ട് വന്നേക്കും. ട്രാൻസ്ഫറിന് വേണ്ടി കൊണ്ടുപിടിച്ച ശ്രമത്തിലാ ആള്.
ആളെങ്ങനെയുണ്ടെടി കാണാൻ? ഫോട്ടോ അല്ലേ നിന്റെ കയ്യില്? അത് കള്ളം.
കള്ളമല്ല, ഇല്ല കുട്ടി.
എന്നോട് വേണോ മോളെ ഈ വേഷം കെട്ടല്? എടുക്കടി ഫോട്ടോ.
ഇല്ലെന്നേ.
എടി എടുക്കാനല്ലേ പറഞ്ഞത്?
ഇല്ല.
അമ്മു എടുക്ക് ഫോട്ടോ.
ഇല്ലെന്ന്.
ഞാൻ മിണ്ടില്ല കേട്ടോ നിന്റെ അടുത്ത്.
ഇല്ല ശാലിനി, ഇല്ല.
എടി എടുക്കമ്മു, ഞാൻ ഒന്ന് കാണട്ടെ. എടി അവിടെ നിക്ക് അമ്മു, അവിടെ നിക്കമ്മു, അവിടെ നിക്കേ. ആ ഗുഡ്. എന്റെ മോള് കുറെ വെള്ളം കുടിക്കുന്ന മട്ട.
പോടി.
ആ പറ്റിയ സ്ഥാനം.
എനിക്കൊരൊറ്റ വിഷമമേ ഉള്ളൂ. അടുത്ത കൊല്ലം പഠിക്കാൻ ഒക്കുന്ന കാര്യം സംശയമാണ്. മൂപ്പരുടെ അഭിപ്രായം ഇനി പഠിക്കണ്ടെന്നാണത്രേ.
അതെയോ? വീണ്ടും ഞാൻ തനിച്ചാവാണ്.
ഡിസൈൻ ഇല്ലാത്ത പ്ലെയിൻ എന്തെങ്കിലും?
ഇതല്ല, എന്താ വില?
5 വയസ്സുണ്ടാവും. അത്
ആ ഇത് പാക്ക് ചെയ്തു. ഇതിന് മാച്ചിങ് ബ്ലൗസ്. ഏയ് ഇതെങ്ങനെയുണ്ട്? കൊള്ളാം.
നിന്റെ ഇഷ്ടം.
ഇത് പാക്ക് ചെയ്യൂ. ബില്ലെഴുത്.
അതാ നോക്ക്.
അത് വേണ്ട. ആ സാറെന്താ ഇവിടെ?
പെൺകുട്ടികൾക്ക് മാത്രമായിട്ടുള്ളതല്ലല്ലോ തുണിയും തുണിക്കടയും. പർച്ചേസ് ഒക്കെ കഴിഞ്ഞു
അമ്മുവിന് സാരി എടുക്കാൻ വന്നതാ. കാര്യമായിട്ടുള്ള പർച്ചേസ് വരാനിരിക്കുന്നതേ ഉള്ളൂ.
എന്ന് വെച്ചാൽ? റിയലി? എന്നാണ്?
അടുത്ത് തന്നെ ഉണ്ടാവും. സാറിനുള്ള ക്ഷണക്കത്തും കൊണ്ട് ഞങ്ങൾ വരുന്നുണ്ട്.
കൺഗ്രാറ്റുലേഷൻസ്.
Thanks. ദാ ബില്ല്. സാറ് വെക്കേഷന് വീട്ടിൽ പോയില്ലേ?
ഇല്ല,
പിന്നെ ഇവിടെ ലോഡ്ജിലിരുന്ന് എന്ത് ചെയ്യുന്നു?
ഒന്നും ചെയ്യുന്നില്ല. ഇഷ്ടപ്പെട്ടവരെ കുറിച്ച് ഓർത്തിരുന്ന് സമയം കളയുന്നു.
ഈ സാറിന് എപ്പോഴും തമാശയാ.
മെഡിസിന് പോകാൻ നിൽക്കുന്ന കുട്ടികൾക്ക് സ്പെഷ്യൽ ക്ലാസ് എടുക്കുന്നുണ്ട്. നാട്ടിൽ പോയിട്ട് ആരെ കാണാനാ? ആകെയുള്ളതൊരു ചേട്ടനാണ്. അവിടെ എത്ര ദിവസം നിൽക്കും? ഇവിടെയാണെങ്കിൽ ഇതുപോലെ വല്ലപ്പോഴും ഒരിക്കൽ ശാലിനിയെ കാണാൻ കഴിയുമല്ലോ.
ഇരുന്ന് ബോറടിച്ചപ്പോ ഒരു ദിവസം വിചാരിച്ചു ശാലിനിയുടെ വീട്ടിലേക്കൊന്ന് കയറി വന്നാലോ എന്ന്. പിന്നെ അച്ഛനെ കുറിച്ച് ഓർത്തപ്പോ വേണ്ടെന്ന് വെച്ചു.
അച്ഛന്റെ പെരുമാറ്റം അങ്ങനെയൊക്കെയാണ്.
എന്ന് വെച്ച് കാണാതിരിക്കാൻ പറ്റുമോ? ആ കുട്ടി നാളെ കോളേജിലേക്കൊന്ന് വരുമോ? എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. വരുമോ? വരണം, ഞാൻ വെയിറ്റ് ചെയ്യും.
വരാം. വരട്ടെ.
ഇരിക്കൂ, ഇരിക്കൂ കുട്ടി.
എന്താ സാറ് പറയാനുണ്ടെന്ന് പറഞ്ഞത്?
ഈ സാറ് സാറ് എന്നുള്ള വിളി ഒന്ന് അവസാനിപ്പിക്കണമെന്ന് പറയാം.
പിന്നെന്താ വിളിക്കേണ്ടത്?
കൺവീനിയന്റായി വേറെ എന്തെങ്കിലും. പേര് വിളിക്കുന്നത് ഏതായാലും എനിക്കിഷ്ടമല്ല. ഒന്നുമില്ലെങ്കിൽ പ്രായത്തിൽ എന്നേക്കാൾ കുറെ കൂടി ഇളയതല്ലേ?
ചേട്ടനെ വിളിക്കണമായിരിക്കും.
എന്താ അങ്ങനെ വിളിച്ചുകൂടെ? പിന്നെ എന്ത് വിളിക്കും?
എനിക്കറിയില്ല.
ഇന്നലെ തീരെ നനച്ചിരിക്കാതെ ശാലിനിയെ കണ്ടുമുട്ടിയപ്പോൾ പിന്നെയും കാണണമെന്ന് തോന്നി. എന്തോ പറയണമെന്നുണ്ട്, എന്താണെന്ന് നിശ്ചയമില്ല. മറ്റെത്രയോ പെൺകുട്ടികളുണ്ട് ഈ കോളേജിൽ. അവരോടൊന്നും തോന്നാത്തൊരു പ്രത്യേകത എന്തേ ശാലിനിയോട് തോന്നാൻ?
എനിക്കറിയില്ല. ഞാൻ പോണു.
പോകണോ? പോയിക്കോളൂ.
പോട്ടെ.
നാളെ വരുമോ?
ഇല്ല.
മറ്റന്നാൾ?
ഇല്ല.
അതിനടുത്ത ദിവസം? അപ്പോ ഇനി വരികയില്ല?
മറ്റന്നാൾ വരണം. ഉച്ചതിരിഞ്ഞ് എനിക്ക് ക്ലാസ്സില്ല.
വരാം. പോട്ടെ.
എനിക്ക് തുടക്കത്തിലേ തോന്നിയിരുന്നു
എന്ത്
ഈ ഗുട്ടൻസ് ഗുട്ടൻസ് ഗുലാബി ആവുമെന്ന്.
പോടി.
എന്തായാലും ആള് തെറ്റില്ല. നീ പിടിച്ചത് പൂങ്കൊമ്പ് തന്നെയാ.
അതിനിപ്പോ ആരാ പിടിച്ചത്?
ആവോ, ആർക്കറിയാം. എനിക്കിപ്പോ അതല്ല പേടി. നീ ഭ്രാന്തത്തിയാ. അടുത്ത കൊല്ലം ഞാനും ഇല്ല. കോളേജിൽ വെച്ച് അധികം അടുപ്പമൊന്നും കാണിക്കാൻ പോകരുത് കേട്ടോ. പിള്ളേര് നോക്കിയിരിക്കുക ഒരു കഥ കിട്ടാൻ.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം.
അധികം സ്വാതന്ത്ര്യമൊന്നും കാണിക്കരുത് കേട്ടോ.
ഷോ, ഇല്ലെന്നേ.
ദേ ഒന്നാമത് തെക്കനാ, വിശ്വസിച്ചൂടാ.
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. എന്റെ ജീവിതത്തിലേക്ക് ശാലിനിയെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുവരാൻ എനിക്കാരുമില്ല. അച്ഛനോ അമ്മയോ അങ്ങനെ ആരും. അതുകൊണ്ട് ഞാൻ തന്നെ അങ്ങ് ക്ഷണിക്കുക.